വിവിധ പരിപാടികളോടെ ഓണനാളുകൾക്ക് വരവേൽപ്പ് നൽകി മയിലാടുംപാറ എസ്എൻഡിപി ശാഖായോഗം കുടുംബാംഗങ്ങൾ. നാടൻ കായിക വിനോദങ്ങളും മത്സരങ്ങളും കലാപരിപാടികളുമായി നടന്ന ഓണാഘോഷത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
കുട്ടികളുടെ ഓണപരീക്ഷകൾ അടുത്ത ദിവസം മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് മുൻകൂട്ടി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മയിലാടുംപാറ എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശാഖായോഗം പ്രസിഡന്റ് കെ.ജെ. വിനോദ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി പി.ജി. സുരേന്ദ്രൻ, വനിതാ സംഘം president Radhamani Viswan, youth movement president Rajeev Shaji, Shri Subrahmanyaswamy ക്ഷേത്രം മേൽശാന്തി കെ.എസ്. സുനിൽകുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നാടൻ കലാ കായിക മേള നടന്നു.
തൊട്ടടുത്ത് തന്നെ രണ്ടുപേരുമുണ്ട്. എന്നാലും രാജീവ്
പഴയകാല വിനോദ ഇനങ്ങളായ കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, നാണയം കണ്ടെത്തൽ, വടംവലി, വിവിധ കായിക മത്സരങ്ങൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയാണ് ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തിയത്. ശാഖായോഗത്തിന്റെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, വിവിധ കുടുംബയോഗങ്ങൾ തുടങ്ങിയ പോഷക സംഘടനകളുടെ ഭാരവാഹികൾ, ബാലജനയോഗം അധ്യാപകർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.